Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. നമുക്ക് ഇന്ന് ധാരാളം വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് M1, M2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഒപ്ലൈൻ വെറൈറ്റിയിൽപ്പെട്ട പെയറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. വയലറ്റ് ഒപ്ലൈനും ബ്ലൂ ഒപ്ലൈനുമായിട്ടുള്ളൊരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M2 ആണ്. ഇവർക്കും റേറ്റ് വരുന്നത് 2000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് M2 ആണ്. ഹെഡൊക്കെ നല്ല മാർക്കിംഗ് ക്വാളിറ്റിയുള്ള ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഒപ്ലൈൻ വെറൈറ്റിയിൽപ്പെട്ട ബേഡാണ്. രണ്ടുപേരും ബാർ ബ്ലൂ ഒപ്ലൈനാണ്. ഇവർക്ക് കോഡ് വരുന്നത് M3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് M3 ആണ്. നമുക്ക് ഇന്ന് സെയിലിന് വന്നിട്ടുള്ള 3 ഒപ്ലൈൻ പെയറുകളും നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. ഏതെങ്കിലും പെയറുകൾ ഇഷ്ടമായിട്ടുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പെയറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ DF violet Fisher മെയിലും മാവോ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് M4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് അവൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M5 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽറ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവരെ നമുക്ക് മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. ഹെഡിൽ നല്ല റെഡ് കളറുള്ള മെയിലും മറ്റേത് ഫീമെയിലുമാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് M6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M6 ആണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഹൈപ്പർ റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. രണ്ട് പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. രണ്ടുപേരും ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് M7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് M7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. ഈ രണ്ട് ബേഡുകളും നന്നായി ഇണങ്ങിയ ബേഡുകളാണ്. നമ്മൾ കയ്യിലെടുത്താലും കടിക്കുകയൊന്നുമില്ല. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. രണ്ട് ബേഡുകളും നല്ല കളർ ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ലോങ് ടൈൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവർക്ക് കോഡ് വരുന്നത് M9 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് M9 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2500 രൂപയാണ്. ഇവർക്ക് 5 മാസം മുതൽ 7 മാസം വരെ പ്രായമുള്ളവരുണ്ട്. കോഡ് വരുന്നത് M9 ആണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ എല്ലാവരും ഓറഞ്ച് ഫേസും ഓറഞ്ച് ഒപ്ലൈനുമാണ്. കോഡ് വരുന്നത് M10 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2600 രൂപയാണ്. കോഡ് വരുന്നത് M10 ആണ്. ഈ 6 പേരുകൾക്കും കൂടി റേറ്റ് വരുന്നത് 2600 രൂപയാണ്. എല്ലാവരും റെഡ് I ബേഡുകളാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. നല്ല കളർ ക്വാളിറ്റിയുള്ള ബേഡുകളാണ് രണ്ടുപേരും. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് M11ആണ്. നമുക്ക് ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 4500 രൂപയാണ്. കോഡ് വരുന്നത് M11ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 4500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് M12ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും 2000 രൂപയാണ്. കോഡ് വരുന്നത് M12ആണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറിനും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ മെയിലും മാവോ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M13ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് M13ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഫീമെയിൽ ജംബോ ഫിഞ്ചസ് ക്രസ്റ്റഡ് ആണ്. കോഡ് വരുന്നത് M14ആണ്. നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും 500 രൂപയാണ്. കോഡ് വരുന്നത് M14ആണ്. റേറ്റ് വരുന്നത് വെറും 500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ബ്ലൂ ഗ്രീൻ ചീ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. നന്നായി ഇണങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് M15ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M15ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് നന്നായി ഇണക്കി വളർത്താൻ കഴിയുന്ന ഒരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രീൻ പാരലറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് M16ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് DF violet parblue Fischer മെയിലും സാബിൾ ഹെഡ് വയലറ്റ് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് M17ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് M17ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തൊരു പെയറാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഹെവി സൈസ് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് M18 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് വെറും 700 രൂപയാണ്. കോഡ് വരുന്നത് M18 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് വെറും 700 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല സൈസുള്ള ബേഡുകളാണ് രണ്ടുപേരും. കോഡ് വരുന്നത് M19 ആണ്. നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും 700 രൂപയാണ്. കോഡ് വരുന്നത് M19 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് വെറും 700 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനമായി സെയിലിന് വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലും ലൂട്ടിനോ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് M20 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് M20 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.